ഹായ് നമസ്കാരം, നിങ്ങൾ ദിവസത്തെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മളെ അമ്മ ഒരു ഉപ്പ് ഉപ്പുമാവല്ലേ, ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ.
എന്തുകൊണ്ട് ബ്രെഡ് വെച്ചിട്ട് ഉപ്പുമാവ്, അതിനെന്തൊക്കെ വേണമെന്നുള്ളത് കാണിച്ചു കൊടുക്കാം.
ബ്രെഡ് വെച്ചിട്ട് ഇതൊന്ന് ക്യാരറ്റ്, മുളക്,
സവാള, കറിവേപ്പില, ബ്രെഡ് പൊടിച്ചത്.
സവാള, കറിവേപ്പില, ഇപ്പോൾ ബ്രെഡ് പൊരിച്ചിട്ട് നമ്മളെ പാത്രം സെറ്റായിരിക്കുന്നു. പാത്രം വെച്ച് തീ കത്തിച്ചു. ഇതാണ്ട് വെളിച്ചെണ്ണ വന്നിരിക്കുന്നു. എണ്ണ ഒഴിച്ചു, ഇതാ ഒഴിച്ചു. തളിച്ചിട്ട് നമുക്ക് കടുക് ഇടണം കേട്ടോ.
എണ്ണ തിളക്കാൻ
എന്നാൽ ചൂടാക്കിട്ടെ, ചൂടായിട്ട് കടുക്
കടുകിട്ടു. സവാള ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഇടാം കേട്ടോ, ഭംഗിക്ക് വേണ്ടി. അതിട്ടോ ഇതിട്ടോ എന്നൊന്നും വേണ്ട. നന്നായിട്ട് ഇങ്ങനെ വഴറ്റണം. ഞാൻ കുറച്ച് ക്യാരറ്റ് കൂടുതലെടുത്തിട്ടുണ്ട് കേട്ടോ. ദേവൂട്ടി ക്യാരറ്റ് തിന്നാൻ ഭയങ്കര മടിച്ചില്ല. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം.
ഉപ്പിട്ടു.
ഉപ്പിട്ട് നമ്മളിത് വെള്ളമൊന്നും ഒഴിക്കത്തില്ല കേട്ടോ.
ഇളക്കി ഞാൻ ഇളക്കിയാൽ ശരിയാവില്ല.
തീ കൂട്ടണം. ആഹാ, നല്ല കളർ.
ജനല അളിക്കല്ല, ജനലേ അടിക്കല്ല ജനലേ.
ഇത് നന്നായിട്ട് വഴണ്ട് വരട്ടെ നമുക്ക്.
ഓക്കെ, വേവി നല്ലപോലെ വേവി. നമ്മളെ ബ്രെഡ് പൊതി അതിൽ ഇട്ടു. ഇത് വേവട്ടെ നല്ലപോലെ.
അങ്ങനെ നമ്മുടെ ബ്രെഡിൻ്റെ ഉപ്പുമാവ് റെഡിയായി. ഇനി ദേവുട്ടിയെ കൊടുക്കാം കേട്ടോ. ദേവുട്ടി പറയും ഇതെങ്ങനെയുണ്ടെന്ന്. പെട്ടെന്ന് കഴിയും. ദേ നമ്മുടെ ഉപ്പുമാവ്, ബ്രെഡ് ഉപ്പുമാവ് ദേവുട്ടി കഴിക്കാൻ പോകുന്നു. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കഴിച്ചോളി.
അടിപൊളി
ചവച്ചരച്ച് അതിൻ്റെ ടേസ്റ്റ് പിടിച്ച് അതിന് ശേഷം അടിപൊളി.
അടിപൊളി.
അപ്പോൾ നമ്മളെ പുതിയ വീട്ടിലെ ആദ്യത്തെ കുക്കിംഗ് വീഡിയോ ആണ്. ഞാനൊരു എട്ട് എട്ട് ഒമ്പത് ബ്രെഡോളം എടുത്ത് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ഭംഗിയുണ്ട്, അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല ദൈവമുണ്ട്, നല്ല ഭംഗിയുള്ള ദൈവമുണ്ട്.
ഏ ആ ആ ആ ആ ഇതാ ലൈറ്റ് ചായ. ഞങ്ങൾ ചായ ഇങ്ങനെ കുടിക്കാറില്ല, പക്ഷേ ദീപുട്ടിക്ക് ലൈറ്റ് ചായ. അപ്പം അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എളുപ്പമാണ്. അപ്പോഴത്തേക്ക് രാവിലെ തന്നെ ബ്രെഡിൻ്റെ ഉപ്പുമാവാണോ കുട്ടിക്ക് കൊടുക്കണേ എന്നൊക്കെ ചോദ്യങ്ങൾ വരും. പക്ഷേ രാവിലെ ഏകദേശം കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ അധികമൊന്നും കഴിക്കാറില്ല. ദൈവത്തിന് പ്രത്യേകിച്ച് ഇനി എന്തോരം മാത്രം ഇതാക്കണം എന്നറിയോ? അപ്പം ബ്രെഡും ഓംലേറ്റ് ഉണ്ടാക്കുന്നതിനെക്കാട്ടും നല്ല ഞാൻ ചോദിച്ചു, എന്നാൽ ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ ചോദിച്ചു. ആന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതുണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ബ്രെഡ് ഉപ്പുമാവ് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് പറയണം. അപ്പോൾ എല്ലാവരോടും ബൈ.